പ്രിയമുള്ളവരെ, Sasidharan's വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ഇടുന്നത്. മനുഷ്യന്റെ ആഗ്രഹങ്ങളെ പറ്റിയാണ്. ഞാൻ മനുഷ്യൻ എന്ന് കാണുന്നത് എന്നിൽ എന്നിൽ കൂടി തന്നെയാണ്. ഞങ്ങൾക്ക് തലശ്ശേരിയിൽ ഒരു വീട്, ജനിച്ചു വളർന്ന വീട് ഉണ്ടായിരുന്നു. ആ വീട് കുറേ താമസിക്കാൻ ഇഷ്ടം പോലെ മുറികൾ ഉണ്ടെങ്കിലും അത് ആ വീട്ടിന്റെ മേൽഭാഗം ഓടും, പിന്നെ രണ്ട് സൈഡിലും മേൽഭാഗം ഓലയും ഓല ഓല കൊണ്ട് ഓല മേഞ്ഞതും മറ്റുള്ള രണ്ട് രണ്ട് കിഴക്കും വടക്കും ഭാഗം പിന്നെ ഓട് ഇട്ടതുമായിരുന്നു. അപ്പോൾ വളർന്നു വലുതാകുമ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ വരുന്നതനുസരിച്ച് കുറച്ച് കാലമൊക്കെ കഴിഞ്ഞേരം വിചാരിച്ചു, അയ്യോ മുഴുവനായി ഓടിട്ട വീട് കിട്ടിയെങ്കിലെന്ന് വിചാരിച്ചു. ഇങ്ങനെ തലശ്ശേരിയിൽ ഞങ്ങൾക്കുണ്ടാ നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്ന ആ വീടൊക്കെ പല കാരണങ്ങളാൽ വിൽക്കേണ്ടി വന്നു. അന്ന് ഏതാനും ടൗണിൽ തന്നെ ആയതുകൊണ്ട് ഏതാനും ആയിരങ്ങൾ അന്ന് കിട്ടിയിരുന്നു. ആയിരങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനെട്ടും പ്ലസ് പതിമൂന്ന് മുപ്പത്തി മുപ്പത്തൊന്നായിരം ഉറുപ്പ്യക്കാണ് അന്ന് നമ്മുടെ വീടും എല്ലാം ഒഴിവാക്കിയത്. അങ്ങനെ ഞങ്ങൾക്ക് സ്വന്തം വീടില്ലാതായി. പിന്നെ വാടക വീടുകളിലായി നിങ്ങൾ ഞങ്ങളുടെ താമസം. അപ്പോഴൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന ഒരു ഒരു ഓട് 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 ഓടുമേഞ്ഞ വീട് വേണം എന്നായിരുന്നു. അങ്ങനെ കുറേ കഷ്ടപ്പാടിനെല്ലാം ശേഷം അങ്ങനെയൊക്കെ ഗവൺമെൻറ് സർവീസിലൊരു ചെറിയ ജോലി കിട്ടി. കയറുമ്പോൾ അപ്പോൾ പലരും പറഞ്ഞു ഹൗസ് ബിൽഡിംഗ് ലോൺ എടുത്ത് വീട് ഉണ്ടാക്കണം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു ചെറിയൊരു വീട് ഇപ്പോൾ താമസിക്കുന്ന ഈ നാട്ടിൽ മുഴപ്പിലങ്ങാട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴങ്ങനെ ആ വീട് വഴി വഴി കാര്യങ്ങളൊന്നുമില്ല. ഓട് ഫുള്ളായിട്ട് ഓടിട്ട വീടാണെങ്കിലും തലശ്ശേരി വീട്ടിന് ഒരു മൂന്ന് ബെഡ്റൂമും ഒരു സെൻട്രൽ ഹാളും ഉണ്ടെങ്കിൽ ഇവിടെ ആകെ ഒറ്റ ബെഡ്റൂം മാത്രം. അപ്പം ഞാൻ എന്റെ കുട്ടികളെല്ലാം ചെറുതായിരുന്നു. അപ്പോൾ ആ ബെഡ് ആ വീട്ടിൽ അത് മുഴുവനായി ഓടുമേഞ്ഞ വീട്. അങ്ങനെ ഒരാഗ്രഹം സാധിച്ചു, മുഴുവനായി ഓടുമേഞ്ഞ വീട്. പക്ഷെ അതിന്റേതായ അതിനും ദോഷങ്ങളുണ്ട്. അങ്ങനെ ഓടുമേഞ്ഞ വീടിൽ കയറിയപ്പോൾ പിന്നെ ആഗ്രഹം എല്ലാവരും വാർപ്പിന്റെ വീടാണ്, വാർപ്പിന്റെ വീടെന്ന് കിട്ടണമെന്ന ആഗ്രഹമായി. അങ്ങനെ കാലങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഒരു കാഞ്ഞങ്ങാട് പോളിടെക്നിക്കിൽ ജോലി കിട്ടി. ആ ജോലി കിട്ടിയപ്പോൾ പിന്നെ അത് പ്രൈവറ്റ് എയ്ഡഡ് പോളിടെക്നിക്കാണ്. പെട്ടെന്ന് ശമ്പളം കിട്ടില്ല. അതിനെന്തോ അപ്രൂവലൊക്കെ കിട്ടാനുണ്ട്, അപ്പോയിൻമെൻറ്റിന് അപ്രൂവൽ കിട്ടാനുണ്ട്. അങ്ങനെ കിട്ടുന്നത് വരെ ശമ്പളമില്ല. അത് തൽക്കാലം കയ്യിൽ നിന്ന് എടുത്തിട്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം ചിലവാക്കി അവസാനം ഒരുമിച്ച് കിട്ടുമ്പോൾ ഒരു പൈസ ഒന്നായിട്ട് കിട്ടി, അപ്രൂവലും കിട്ടി, കുറച്ച് ഏരിയേഴ്സും കിട്ടി. ആ ഏരിയേഴ്സ് കിട്ടിയാലാണ് ജീവിതത്തിൽ ആദ്യമായൊരു സൈക്കിൾ സ്വന്തമായി വാങ്ങുന്നത്. ബി എസ് എ എന്ന സൈക്കിളാണ് വാങ്ങിയത്. അയൽവാസികൾക്ക് അന്ന് ആ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലത്ത് അത് ഒരു എന്തോ ഒരു എന്തോ ഒരു എന്താ പറയണ്ടേ, ഒരു പൊങ്ങച്ചം ആയിട്ടാണ് കാണുന്നത്. ബി എസ് എ സൈക്കിളിങ്ങനെ വളവള പോലെ ഉണ്ട് അതിൻ്റെ അതിൻ്റെ ഇതിന് അങ്ങനെയൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ സൈക്കിള് കുറച്ച് കുറേ കാലം ഉപയോഗിച്ചപ്പോൾ സൈക്കിൾ വാങ്ങുമ്പോൾ തന്നെ അതിന് തകരാറ്, ചവിട്ടിയാൽ നീങ്ങുന്നില്ല. അത് തന്നെ ഏറ്റവും വലിയ ദോഷം. ആ ചവിട്ടിയാൽ നീങ്ങാത്ത സൈക്കിള് കുറേ കാലം കൊണ്ട് നടന്ന് പിന്നെ അത് ഞാൻ വിറ്റു. പിന്നെ ഒരു വേറൊരു സൈക്കിളിന് വേണ്ടി നോക്കി. ആ സൈക്കിൾ ഏതാണെന്ന് വെച്ചാൽ ഒരു പിന്നെ സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ്, മോശമില്ലാത്ത സൈക്കിൾ. അന്ന് എണ്ണൂറ് രൂപക്കാണ് അന്ന് സൈക്കിൾ വാങ്ങിയത്. പിന്നെ അതത് നാനൂറ് രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ വാങ്ങി ഇതാക്കുമ്പോൾ നമ്മളെ വീട് ആ വീട്ടിൽ തന്നെ, മുഴപ്പിലങ്ങാട്ടെ വീട്ടിൽ തന്നെയാണ് താമസം. അപ്പോൾ അങ്ങനെയല്ലോ, വീടിന് വീടെടുത്ത ലോണുണ്ടായിരുന്നു. ചെറിയ വീടാണെങ്കിൽ അത് L I C loan L I C loan ഉണ്ടായിരുന്നു ആ കാലത്ത്. ആ ലോണ് അടച്ചു തീർന്ന ശേഷം ഞാൻ വിചാരിച്ചു എനിക്കൊരു മോട്ടോർ സൈക്കിൾ വേണം. കാരണം നമ്മുടെ ഓഫീസിൻ്റെ അതിൽ ഇങ്ങനെ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന കാണും. അപ്പോൾ എനിക്കൊരു മോഹം, ഒരു മോട്ടോർ സൈക്കിൾ വേണം. അങ്ങനെ ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങി. അതിൻ്റെ പേര് ബജാജ് ബോക്സർ. ഏറ്റവും വില കുറഞ്ഞ നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുക, ഇങ്ങനെയല്ലേ പറ്റൂ. ബജാജ് ബോക്സർ മോട്ടോർ സൈക്കിൾ അന്ന് എത്ര പണം ഓർമ്മയില്ല. അതൊരു പതിനഞ്ച് കൊല്ലത്തോളം അത് അതിനിടക്ക് ഡ്രൈവിങ് പഠിച്ചു. നമ്മുടെ ഓഫീസിലെ സ്റ്റാഫിൻ്റെ മറ്റുള്ളവരുടെയൊക്കെ സഹായത്തോടെ മോട്ടോർ സൈക്കിൾ ഓടിക്കുവാൻ പഠിച്ചു. അത് അങ്ങനെ ലൈസൻസൊക്കെ എടുത്ത് പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പതിനഞ്ച് കൊല്ലത്തോളം ആ മോട്ടോർ സൈക്കിൾ ഓഫീസിൽ പോകാനും അല്ലാതെയും എല്ലാം ഉപയോഗിച്ചു അങ്ങനെ പോയി. പിന്നെ ആ മോട്ടോർ സൈക്കിൾ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അതിൻ്റെ പുതുക്കണം, അത് ബ്രേക്കിന് വെക്കണം. അപ്പോൾ എല്ലാവരും പറഞ്ഞ് അതിനേക്കാൾ നല്ലത് പുതിയത് വാങ്ങിക്കണം. അങ്ങനെ അത് വിറ്റു. അന്ന് നാലായിരം രൂപ എനിക്ക് കിട്ടി. നാലായിരം രൂപക്ക് അതും കൂട്ടി ഞാനൊരു പിന്നെ ഒരു ബജാജിൻ്റെ തന്നെ സി ടി ഹൺഡ്രഡ് എന്ന ബൈക്ക് വാങ്ങി. ആ ബൈക്ക് പിന്നെ അപ്പോഴത്തേക്ക് എൻ്റെ മകനെല്ലാം വലുതായി വലുതായി അവനെല്ലാം എടുത്ത് പോകാൻ തുടങ്ങി. അവനെല്ലാം എപ്പം ബൈക്ക് പഠിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ അവനെ പഠിപ്പിച്ചില്ല, സൈക്കിളും പഠിപ്പിച്ചില്ല, ബൈക്കും പഠിപ്പിച്ചില്ല. നീന്താൻ അറിയാത്ത ഞാൻ നീന്തുവാൻ കൊണ്ടുപോയിരുന്നു. എൻ്റെ അവിടെ ശ്രീ കുറുമ്പക്കാവിൻ്റെ കുളത്തിൽ എല്ലാവരും നീന്തുമ്പോൾ ഞാൻ സൈക്കിളിൻ്റെ ബാക്കിലിരുത്തി അവനെ കൊണ്ടുപോകും. ഈ പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് സൈക്കിളിൻ്റെ ബാക്കിലിരുത്തി കൊണ്ടുപോകുമായിരുന്നു. അവനങ്ങനെ അവൻ നീന്താൻ പഠിച്ച്. പിന്നെ സൈക്കിള് എപ്പം പഠിച്ച് ബൈക്ക് എപ്പം പഠിച്ചൊന്നും അറിയില്ല. അങ്ങനെ മോട്ടോർ സൈക്കിൾ പതിനഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഞാനത് വിറ്റു.
അന്നും എന്താ പറഞ്ഞ പോലെ നാലായിരം ഉറുപ്പ്യ കിട്ടിയത്. മറ്റേ നാന്നൂറ് ഉറുപ്പ്യയാണെങ്കിൽ ഇത് നാലായിരം ഉറുപ്പ്യ കിട്ടി. എൻ്റെ കൂടെ ചേർത്തിട്ട് ഒരു പിന്നെയും ലോണിന് സി ടി ഹൺഡ്രഡ് വാങ്ങിയല്ലോ, സി ടി ഹൺഡ്രഡ് വാങ്ങി. പിന്നെ അത് മകനെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ എല്ലാം കണ്ട കാട്ടിലെ തടി തേവരുടെ ആന എന്ന് പറഞ്ഞ പോലെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ കഥ കഴിച്ച് അവസാനം അത് വിൽക്കേണ്ടി വന്നു. മോട്ടോർ സൈക്കിൾ വാങ്ങിയപ്പോൾ ഒരു കാറ് വാങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് മനുഷ്യൻ്റെ ആഗ്രഹത്തിൻ്റെ പോക്ക്. ഇപ്പോൾ മോട്ടോർ സൈക്കിളുമില്ല, കാറുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു വാഹനം വേണം എന്ന നിലക്ക് എൻ്റെ എഴുപത്തഞ്ചാം വയസ്സിൽ വാങ്ങിയൊരു ശകടമാണ് ഈ കാണുന്നത്. ഇതായത് ഇത് വാങ്ങുമ്പോൾ അതും അവർ പറ്റിച്ചു കളഞ്ഞു. കാരണം എനിക്കിഷ്ടമുള്ളതല്ല അവർ തന്നത്. ഇഷ്ടമുള്ളത് ഒരു അവിടെ ഒരു അതിന് നടുക്കൊരു ബാർ, ഇങ്ങനെ ഒരു ബാറുള്ളതായിരുന്നു. അത് അത് ടാറ്റയുടെ കമ്പനി, ഇത് ഇത് ഹീറോൻ്റെ കമ്പനിയാണ്, ആനയാ കുതിര എന്ന് പറഞ്ഞിട്ട് ഇത് എന്നെ ഏൽപ്പിച്ചു. പക്ഷേ എനിക്ക് നല്ല തടിയുള്ള ആളാണ്, നല്ല വെയിറ്റ്, പത്തെഴുപത് കിലോ വെയിറ്റുള്ള ആളാണ്. അപ്പോൾ ഇത് ഇതാണിപ്പോൾ എൻ്റെ വാഹനം. ഞാൻ മോട്ടോർ സൈക്കിളിൽ നിന്ന് പ്രൊമോഷനായി കാറിലേക്ക് പോകാൻ ഉദ്ദേശിച്ച എൻ്റെ അവസ്ഥ ഇന്ന് ഇതാണ്. ഇതിപ്പോൾ ഇതെടുത്ത് അങ്ങനെ പോകാനൊന്നും പറ്റില്ല, അത്യാവശ്യം അടുത്തെല്ലാം പോകും. ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ റോഡിലെ പോകുമ്പോൾ എടുത്തിട്ട് കൈ കൊണ്ടെടുത്ത് പാറ്റ പോലത്തെ സാധനം എടുത്ത് മാറ്റി വെക്കാം. അതാണ് മനുഷ്യൻ്റെ ആഗ്രഹത്തിൻ്റെ പോക്കെന്ന് പറഞ്ഞേ ഉള്ളൂ. നമുക്ക് ഓല മേഞ്ഞ വീട്ടിൽ താമസിക്കുമ്പോൾ ഓടിട്ട വീട്ടിൽ കയറണമെന്ന് തോന്നും. ഓടിട്ട വീട്ടിൽ കയറിയാൽ വാർപ്പ് വാർപ്പിൻ്റെ വീട് കോൺക്രീറ്റ് വീട്ടിൽ കയറണം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിട്ടിപ്പം തോന്നുന്നത് പഴയ ഓല മേഞ്ഞ വീട്ടിൽ തന്നെയാണ്. അന്ന് അവിടെ ഫാനും വേണ്ട ഒന്നും വേണ്ട, നല്ല വലിയ ഉയരമുള്ള വീടായിരുന്നു. പക്ഷെ മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളൊരു കുടിലിൽ താമസിക്കുന്ന ഒരു അവസ്ഥ, എത്ര വലിയ ഓല മേഞ്ഞതായാലും അതാണ് മനുഷ്യൻ്റെ മാനസികാവസ്ഥയുടെ വലിപ്പം. അതനുസരിച്ച് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ എന്നിലൂടെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇനി എൻ്റെ ശകടം. ഇത് എഴുപത്തഞ്ച് വയസ്സായി, ഇനി എത്ര കാലം ഞാനിത് ഓടിക്കുമെന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം പോകുന്നുണ്ട്. ഇതിന് വേറെ രാത്രിയൊന്നും പോകാൻ പറ്റില്ല, ലൈറ്റൊന്നുമില്ല. പിന്നെ ബെല്ല് ഉണ്ട്, ആ ബെല്ല് മാത്രമേ അതിൻ്റെ ഒരു ഇത്. ഇത്രയും പറഞ്ഞുകൊണ്ട് sasidharan's vlogൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അതിന് മുന്നായി എന്തോ ഒരു പാട്ട് പാടണമെന്നുണ്ട്. എന്താണ് ഇത്രയും നിങ്ങൾ കേട്ട് മുഷിഞ്ഞ് എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോയി കാണുമെങ്കിലും ഒരു പാട്ട് ഏതാണ് പാടേണ്ടത്? മോഹൻ സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ, സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. sasidharan's vlogനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.